അസ്സലാമു അലൈക്കും. Hi all, welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഈദ് വ്ളോഗാണ്. ഞാൻ ഈ ഒരു വീഡിയോ കുറേ ദിവസമായി അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഒരു ടൈം കിട്ടാത്തത് കൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പെരുന്നാരാവിൻ്റെ അന്നത്തെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് മഗ്‌രിബിൻ്റെ ശേഷം മുതലാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അങ്ങനെ ദാ നോമ്പ് തുറക്കലും നിസ്കാരം ഖുർആനോദലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊരു ഫേസ് പാക്ക് മുഖത്തിടാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണിത്. ഇതിൽ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ബീട്രൂട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു പിങ്ക് കളറ് കാണുന്നത്. ഞാനങ്ങനെ ഒരുപാട് സ്കിന്നങ്ങനെ കെയർ ചെയ്യുന്ന ആളൊന്നുമല്ല. വല്ലപ്പോഴും ഇതുപോലെ തോന്നിയാൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫേസ് പാക്കൊക്കെ മുഖത്തിടും. അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും സൺസ്ക്രീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ സ്കിൻ കെയറായിട്ട് ചെയ്യാറുള്ളൂ. വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇനി മുതൽ സ്കിൻ കെയറിൽ കുറച്ചുകൂടി ശ്രദ്ധ വേണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് എൻ്റെ ഫേസിൽ സൺ ടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും സ്കിൻ കെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇനി മുതൽ ഇൻഷാ അള്ളാ. ഇപ്പോൾ നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ്. നാളെ പെരുന്നാളായതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഈ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു. കാരണം ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വേഗം അപ്ലോഡ് ചെയ്യാമെന്നുള്ള പ്ലാനിലാണ് വീഡിയോ ഒക്കെ എടുത്തത്. പക്ഷേ എനിക്ക് കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു ആഴ്ചയൊക്കെ ആയല്ലോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് ചെറിയൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പെരുന്നാളിനേക്കാളും പെരുന്നാൾ രാവിനായിരിക്കുമല്ലോ കൂടുതൽ ഒരു എന്താ പറയുക, നാളെ പെരുന്നാളാണല്ലോ എന്നുള്ളൊരു സന്തോഷം നമ്മളെ മനസ്സിലുണ്ടാവില്ലേ. എനിക്ക് പൊതുവെ കല്യാണമായാലും ഇതുപോലെ പെരുന്നാൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീട്ടിൽ നല്ല നല്ല പരിപാടികൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസമാണ് കൂടുതലിഷ്ടം. അതുകൊണ്ട് ഇത് നല്ലൊരു ഓർമ്മകളാണല്ലോ എന്നുള്ളതിൽ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്.
الله أكبر كبيرا والحمد لله كثيرا وسبحان الله بكرة وأصيلا ولا نعبد إلا إياه مخلصين له الدين ولو كره الكافرون.
ഇനി ഞാൻ കാണിക്കുന്നത് പെരുന്നാളിൻ്റെ അന്നത്തെ കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡും മോനും പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. ഇനി അവർ വരുമ്പോഴേക്കും വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെക്കണം. അവർ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഷോപ്പിലുള്ള കുറച്ച് ഫ്രണ്ട്സും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള തിരക്കായതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസൊന്നും അങ്ങനെ വല്ലാതെ എടുത്തിട്ടൊന്നുമില്ല. ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആകെ തിരക്കായിരുന്നു. അവർ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി വെക്കണമല്ലോ. അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് പത്തിരി, വെള്ളപ്പം, പിന്നെ പുട്ട്, ഈ മൂന്ന് ഐറ്റംസാണ്. പിന്നെ കറി ബീഫ് കറിയും കുറച്ച് ചില്ലി ചിക്കനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ മറ്റുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ അതിനേക്കാളും കൂടുതൽ ഭയങ്കര ടെൻഷനാണ്. അതായത് നമ്മൾ ഉണ്ടാക്കുന്നത് ടേസ്റ്റ് ഉണ്ടാവുമോ, അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ ഇന്നുണ്ടാക്കിയ ഫുഡൊക്കെ അവർക്ക് ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ നല്ല സന്തോഷമായി. പിന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാണ് എൻ്റെ ഈദ് ഡ്രസ്സ്. ഈ ഒരു ഡ്രസ്സ് ചിലപ്പോൾ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. നമ്മളെ ഓൺലൈൻ സ്റ്റോറിൽ ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം മാറ്റി വെച്ചതായിരുന്നു. ഇത് കഫ്താനാണ്. അബായൊക്കെ പോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ്. അങ്ങനെ ഇനി നമ്മൾ പുറത്ത് പോവാണ്. ഈ പെരുന്നാളാവുക എന്ന് പറയുമ്പോൾ സന്തോഷങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇങ്ങനെ പുറത്ത് പോകുന്നത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ പുറത്ത് പോവാറുണ്ടെങ്കിലും ഇങ്ങനെ പെരുന്നാളിൻ്റെ അന്ന് യാത്ര ചെയ്യുന്നത് അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. ഈ മരങ്ങളും പച്ചപ്പും ഒക്കെ കാണുമ്പോൾ ശരിക്കും നമ്മളെ നാട് പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ നാട്ടിലൊക്കെ എല്ലായിടത്തും ഇങ്ങനെ പച്ചപ്പൊക്കെ കാണുമെങ്കിലും ഇവിടെ ഗൾഫിലൊക്കെ ഇങ്ങനെ പച്ചപ്പ് കാണുമ്പോൾ ശരിക്കും ഭയങ്കര രസമാണ്. കാരണം ഇവിടെ നമ്മളെ നാട്ടിലത്തെ പോലെ മഴയൊന്നും എപ്പോഴും കിട്ടുന്നില്ല. അതേപോലെ തന്നെ ഭയങ്കര ചൂടുമാണ്. എന്നിട്ട് പോലും ഈ മരങ്ങളും പൂക്കളും ഒക്കെ ഇതുപോലെ നിൽക്കുന്നുണ്ടെങ്കിൽ മാഷാ അല്ലാ, അതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു കഴിവ് മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഓരോ യാത്ര ചെയ്യണം. എന്നാലാണ് ഈ ഭൂമിയിൽ അള്ളാഹു എന്തൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഒമാനിൽ ഇവിടെ മനുഷ്യനിർമ്മിതമല്ലാത്ത പ്രകൃതി തന്നെ ഒരുക്കിയ കുറേ കാര്യങ്ങളുണ്ട് കാണാൻ. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിൽ തോന്നും അള്ളാഹു ഓരോ കാര്യങ്ങളും എത്ര മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചത് എന്നുള്ളത്.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മലകൾ തന്നെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒക്കെ ഡിഫറെൻ്റാണ്. ഒമാനിൽ കൂടുതലും മലകളാണ്, എവിടെ നോക്കിയാലും മലകൾ തന്നെയാണ്. എനിക്ക് ആദ്യമൊക്കെ ഇതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ബോറടിയായിരുന്നു. പിന്നെ ഞാനിതിങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ നോക്കാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാതും ഡിഫറെൻ്റാണ്. മലകളുടെ ഷേപ്പാണെങ്കിലും അതുപോലെ ചിലത് നല്ല പാറക്കല്ല് വെച്ചിട്ടാവും, ചിലത് വേറെ തരം കല്ലുകൾ വെച്ചിട്ട്, അങ്ങനെ ഒക്കെ ഡിഫറെൻ്റാണ്. അതൊക്കെ നമ്മൾ ഇങ്ങനെ ഇഷ്ടത്തോട് കൂടിയിട്ട് നോക്കിയാലാണ് ഏതൊരു കാര്യത്തിനും ഭംഗിയുണ്ട് എന്നുള്ളത് നമുക്ക് തോന്നുക. അത് പ്രകൃതിയുടെ കാര്യമാണെങ്കിലും മനുഷ്യന്മാരുടെ കാര്യമാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. ഇതുപോലെ ഓരോ തിരിച്ചറിവുകൾ നമുക്ക് ലഭിക്കുന്നത് ഇങ്ങനെ ഓരോ യാത്രകൾ ചെയ്യുമ്പോഴാണ്. കുറേ ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും യാത്രകൾ ചെയ്യുമ്പോൾ നമ്മളെ ക്യാഷ് വേസ്റ്റാണ് അല്ലെങ്കിൽ നമ്മളെ ടൈം വേസ്റ്റാണ് എന്നൊക്കെ. പക്ഷേ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻകബൂത്തിൽ ഇരുപതാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, അള്ളാഹുവിൻ്റെ ഓരോ സൃഷ്ടികളും എങ്ങനെയാണ് എന്നുള്ളത് നമ്മളോട് കാണാൻ വേണ്ടിയിട്ട് പറയണം ആ ഒരു ആയത്തിൽ. പരിശുദ്ധ ഖുർആനിൽ പോലും ഇങ്ങനെ യാത്രയെക്കുറിച്ചിട്ട് വിവരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ശരിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അത് നല്ല യാത്രകളാണെങ്കിൽ. അങ്ങനെ നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഖുറിയാത്ത് എന്ന സ്ഥലമാണ്. അതിൽ ഖുറിയാത്ത് ലേക്ക് പാർക്ക് എന്നാണ് ഈ ഒരു പാർക്കിൻ്റെ പേര്. മാഷാ അല്ലാ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിൽ ഒരു ലേക്ക് ഉണ്ട്, അതേപോലെ കുറേ മരങ്ങളുണ്ട്. നല്ലൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പാർക്ക്. സത്യം പറഞ്ഞാൽ നമ്മൾ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയത്. സാധാരണ ഞങ്ങൾ എവിടേക്കെങ്കിലും പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ നാലഞ്ച് ദിവസം മുന്നേ പ്ലാനിങ് തുടങ്ങും. എന്നിട്ടോ അതൊന്നും നടക്കാറുമില്ല. ഇതെന്ന് വെച്ചാൽ യാതൊരു പ്ലാനിങ്ങും ഇല്ല. ഞങ്ങൾ വണ്ടിയിൽ കയറിയതിൻ്റെ ശേഷമാണ് മാപ്പിലിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഈ ഒരു പാർക്ക് കണ്ടത്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നിട്ടുള്ളൊരു സ്ഥലമാണിത്. എന്തായാലും നല്ല സ്ഥലം. ഇനിതാ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇപ്രാവശ്യം നമ്മൾ പുറത്തുനിന്നാണ് ഫുഡ് വാങ്ങിയത്, വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് നേരം ഈ ഒരു പാർക്കിൽ ടൈം സ്പെൻഡ് ചെയ്തു. നിറയെ മരങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിങ്ങനെ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല റിലാക്സ് ആയിട്ടിരിക്കാൻ പറ്റിയ നല്ലൊരു പാർക്കായിരുന്നു ഇത്. നമ്മളിതുപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമ്മളെ മൈൻഡൊന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം നമ്മളിങ്ങനെ എവിടേക്കും പോവാതെ റൂമിലോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലോ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുമ്പോൾ നമ്മളെ മനസ്സിൽ വേണ്ടാത്ത കുറേ ചിന്തകൾ വരാനും ഓവറായിട്ടുള്ള ടെൻഷൻ, സ്ട്രെസ്സ് അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ക്യാഷ് ചിലവാക്കുക അല്ലെങ്കിൽ നല്ല ലോങ് പോവുക അങ്ങനെയൊന്നും വേണ്ട. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും നല്ല നല്ല സ്ഥലങ്ങളൊക്കെ. അവിടെ എവിടെയെങ്കിലും കുറച്ച് നേരം ഒന്ന് പോയിരുന്നാൽ തന്നെ നമ്മളെ മൈൻഡൊക്കെ റിലാക്സ് ആവും. ഇപ്പോൾ നമുക്കെന്തെങ്കിലും ഒരു ടെൻഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ റൂമിൻ്റെ ആ ഒരു വിൻഡോ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് നേരം ആകാശത്തേക്ക് നോക്കിയിരുന്നാലും നമ്മളെ ടെൻഷനൊക്കെ ഇങ്ങനെ റിലീഫ് ആവുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് യാത്രകൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എവിടേക്കെങ്കിലുമൊക്കെ ഇങ്ങനെ പോകാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഞാനൊരു ആൺകുട്ടിയായിട്ട് ജനിക്കുകയായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ആരെയും ആശ്രയിക്കാതെ ഒറ്റയ്ക്ക് പോവായിരുന്നല്ലോ എന്നൊക്കെ, ഇഷ്ടമുള്ള സ്ഥലത്തേക്കൊക്കെ പോവായിരുന്നല്ലോ എന്ന്. ഇത് എൻ്റെ മാത്രം ചിന്തയാവില്ല, യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരുവിധം എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്നൊരു കാര്യമായിരിക്കും ഇത്. ഇപ്പോഴത്തെ ജനറേഷൻ പെൺകുട്ടികളൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന വീഡിയോസൊക്കെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ കാണാൻ പറ്റും. അതൊക്കെ കാണുമ്പോൾ എന്താ നമുക്കൊന്നും അങ്ങനെ ഒന്നും പോകാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ തോന്നും. എൻ്റെ ഫാമിലിയിൽ നിന്നൊന്നും ഒരിക്കലും അങ്ങനെ ഒറ്റക്കൊന്നും എവിടെയും പറഞ്ഞേക്കില്ല. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ ഹസ്ബൻഡായാലും അങ്ങനെ ഒറ്റയ്ക്ക് എവിടെ എന്നെ പറഞ്ഞേക്കാറില്ല. എന്നാലും ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ വെറുതെ ആഗ്രഹിച്ചു പോവും. അങ്ങനെ കുറച്ച് നേരം നമ്മൾ പാർക്കിലൊക്കെ ഇരുന്ന് അവിടുന്ന് പിന്നെ ഖുറിയാത്ത് ബീച്ചിലേക്കാണ് പോയത്. ഇവിടെ എത്തിയപ്പോൾ എൻ്റെ മെയിനായിട്ടുള്ളൊരു പണി ഇതുപോലെ നല്ല ഭംഗിയുള്ള കല്ലുകളും ശംഖുകളും ഒക്കെ നോക്കിയെടുക്കലായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാൻ. അതുകൊണ്ട് തന്നെ ഞാനിത് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ബീച്ചിലൊക്കെ നിന്ന് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. കുറേ ഒട്ടകങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര അധികം ഒട്ടകങ്ങൾ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിലെ രണ്ട് കാലുകളിങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അത് ദൂരെ ഒന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതായിരിക്കും. എന്നാലും അത് കണ്ടപ്പോൾ എന്തോ ഒരു വിഷമം തോന്നി.
അടുത്തതായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് ബിമ്മ സിങ്ക് ഹോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. ഇതാണ് സിങ്ക് ഹോള്. നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ ഇത്. ഇതിൽ നമുക്ക് കളിക്കാനും കുളിക്കാനും ഒക്കെ പറ്റും. നല്ല പച്ച കളറിലുള്ള വെള്ളമാണ്. ഈ ഒരു സിങ്ക് ഹോളിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ഉൽക്ക വീണിട്ട് ഉണ്ടായിട്ടുള്ളൊരു സിങ്ക് ഹോളാണ് എന്നാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ് കാണുന്നത്. എന്തായാലും ഫാമിലിയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഇവിടെയുള്ളൊരു ബീച്ചിലേക്കാണ്. ഹാർട്ട് ഷേപ്ഡ് കേവ് എന്നാണ് ഈ ഒരു ബീച്ചിൻ്റെ പേര്. ഈ കാണുന്ന കടലുണ്ടല്ലോ, ഇതിന് രണ്ട് കളറുണ്ട് കേട്ടോ. ഒന്ന് ഈ കാണുന്ന ഒരു ഗ്രീനൊക്കെ പോലത്തെ ഒരു കളറ്, ഗ്രീനും ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. ഇതിൻ്റെ കുറച്ച് അറ്റത്ത് കണ്ടില്ലേ, നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള കളറ്. ശരിക്കും എന്തൊരു അത്ഭുതമാണല്ലേ. ഖുർആനിൽ പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഓരോ സൃഷ്ടികളും ശരിക്കും അത്ഭുതം തന്നെയാണ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ബീച്ചിലൊക്കെ നിന്ന് പിന്നെ തിരിച്ചു പോന്നു. വരുന്ന വഴിക്ക് അമറാത്തിലുള്ള വ്യൂ പോയിൻറ്റിൽ നിന്നിട്ടുള്ളൊരു കാഴ്ചയാണിത്. നിറയെ ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.